തുടക്കം മുതൽ വിവാദത്തിലായ വനിതാ മതിലിന്റെ സത്യപ്രതിജ്ഞ വിവാദത്തിലാകാതിരിക്കാൻ കരുതലോടെ സർക്കാർ. വനിതാ മതിലിനായി തയ്യാറാക്കിയ പ്രതിജ്ഞയിൽ വിവാദമായ ശബരിമല പരാമർശമില്ല. സ്ത്രീ പുരുഷ തുല്യതയ്ക്കായി അണിചേരാനാണ് ആഹ്വാനം. കേരളത്തെ ഭ്രാന്താലയമാക്കാനുള്ള പരിശ്രമങ്ങളെ പ്രതിരോധിക്കുമെന്ന് പ്രതിജ്ഞാവാചകത്തിൽ പറയുന്നു. ജനുവരി 1-നാണ് വനിതാ മതിൽ സംഘടിപ്പിക്കുന്നത്. വനിതാ മതിലിനായി തയ്യാറാക്കിയ പ്രതിജ്ഞ ഇങ്ങനെ: പുതുവർഷ ദിനത്തിൽ നാം ഒത്തുചേരുകയാണ്. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള മതിലായി, സ്ത്രീ പുരുഷ തുല്യത എന്ന ഭരണഘടനാ കാഴ്ചപ്പാടിനെ പിന്തുണയ്ക്കുവാനായി, കേരളത്തെ ഭ്രാന്താലയമാക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കുമെന്ന മുദ്രാവാക്യവുമായി നാം ഇവിടെ അണിചേരുകയാണ്. ഭ്രാന്താലയമെന്ന് നമ്മുടെ നാട് വിളിക്കപ്പെട്ടിരിക്കുന്നു. അതിന്ന് ദൈവത്തിന്റെ സ്വന്തം നാടെന്ന വിശേഷണം നേടിയിരിക്കുകയാണ്. ത്യാഗപൂർണമായ സമരങ്ങളാണ് അതിന് കാരണമായതെന്ന് നാം തിരിച്ചറിയുന്നു. അടിമത്തത്തിനെതിരെ വ്യത്യസ്ത വഴികളിലൂടെ പൊരുതി നീങ്ങിയ പോരാളികളെ, നിങ്ങളെ ഞങ്ങൾ അനുസ്മരിക്കുന്നു. ചരിത്രത്തിൽ രേഖപ്പെടുത്താതെ പോയ ത്യാഗങ്ങളെയും സഹനങ്ങളെയും നമ്മൾ ഉയർത്തിപ്പിടിക്കുക തന്നെ ചെയ്യും. മുന്നോട്ടുള്ള വളർച്ചയ്ക്കെതിരെ അന്നും ഉറഞ്ഞു തുള്ളിയ യാഥാസ്ഥിതികത്വത്തിന്റെ പുതിയ മുഖങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നു. അവരുടെ പ്രചരണങ്ങളിൽ കുരുങ്ങിയവർ അന്നും ഏറെ ഉണ്ടായിരുന്നു. അതിനെ വകഞ്ഞു മാറ്റിയാണ് നാം ഇവിടെ എത്തിയത്. പരസ്പര അംഗീകാരത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും ലോകത്താണ് സ്ത്രീയുടെയും പുരുഷന്റെയും ജീവിതം സർഗാത്മകമാകുന്നത്. സ്ത്രീ സമത്വം എന്നത് സാമൂഹിക വിമോചനത്തിന്റെ ഭാഗമാണ്. അതിനാലാണ് നാടിനെ സ്നേഹിക്കുന്നവർ ഈ ആശയത്തെ പിന്തുണച്ചതെന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ഈ സംരംഭത്തിന് പിന്തുണ നൽകിയ കേരള സർക്കാരിന്റെ നിലപാടിനെ നമ്മൾ ആദരവോടെ കാണുന്നു. നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുമെന്നും സ്ത്രീ സമത്വത്തിനായി നിലകൊള്ളുമെന്നും കേരളത്തെ ഭ്രാന്താലയമാക്കാനുള്ള പരിശ്രമങ്ങളെ പ്രതിരോധിക്കുമെന്നും മതനിരപേക്ഷത സംരക്ഷിക്കാൻ പോരാടുമെന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. അതേസമയം വനിതാ മതിലിനെ പറ്റിയുള്ള വാദപ്രതിവാദങ്ങൾ അവസാനിക്കുന്നില്ല. വനിതാ മതിലിന്റെ പേരിൽ നിർബന്ധിത പിരിവ് നടത്തിയിട്ടില്ലെന്ന് മന്ത്രി ജി സുധാകരൻ പറഞ്ഞു. കുടുംബശ്രീക്കാർ അടക്കം പണം പിരിച്ചാണ് വരുന്നത്. മതിലിൽ പങ്കെടുക്കാൻ വരുന്നവർ ചെലവിനായി പണം പിരിക്കുന്നുണ്ട്. ചില സ്ഥലത്ത് ടെലിവിഷനിൽ വരാൻ വേണ്ടി ഏതാനും സ്ത്രീകൾ സംസാരിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വനിതാ മതിലുമായി ബന്ധപ്പെട്ട വിവാദം വേണ്ട. വനിതാ മതിലിനെ രാഷ്ട്രീയമായി കൂട്ടിക്കുഴക്കേണ്ടതില്ലെന്നും സുധാകരൻ പറഞ്ഞു. വനിതാ മതിലിന് ശബരിമലയുമായി നേരിട്ട് ബന്ധമില്ലെന്നും സുധാകരൻ വ്യക്തമാക്കി. വനിതാ മതിലുമായി ബന്ധപ്പെട്ട് വിവാദം വേണ്ട. വനിതാ മതിലിനെ രാഷ്ട്രീയമായി കൂട്ടിക്കുഴയ്ക്കേണ്ടതുമില്ല. ശബരിമലയുമായി മതിലിന് നേരിട്ട് ബന്ധമില്ല. വനിതാ മതിൽ വിഷയത്തിൽ NSS നിലപാട് തിരുത്തണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. അതേസമയം ഒറ്റപ്പാലം കണ്ണിയമ്പുറം മേഖലയിൽ ക്ഷേമ പെൻഷൻകാരിൽ നിന്ന് പണം പിരിച്ചെന്ന പരാതിയിൽ സഹകരണ വകുപ്പ് അസിസ്റ്റന്റ് രജിസ്ട്രാർ ഒറ്റപ്പാലം സർവീസ് സഹകരണ ബാങ്കിനോട് വിശദീകരണം തേടിയിരുന്നു. ഇതിന് ബാങ്ക് ഭരണസമിതി നൽകിയ മറുപടിയിലാണ് ജീവനക്കാരനെതിരെയുള്ള നടപടി ബാങ്ക് വ്യക്തമാക്കിയത്. ക്ഷേമ പെൻഷൻ വീടുകളിലെത്തിക്കാൻ ബാങ്ക് ചുമതലപ്പെടുത്തിയ താൽക്കാലിക ജീവനക്കാരനെ ജോലിയിൽ നിന്ന് ഒഴിവാക്കിയെന്നാണ് അസിസ്റ്റന്റ് രജിസ്ട്രാർ സി വിമലയ്ക്ക് രേഖാമൂലം ലഭിച്ച റിപ്പോർട്ട്.
കണിയമ്പുറം കിള്ളിക്കാവ് പ്രദേശത്തെ 12 വീടുകളിൽ സഹകരണ വകുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ട് നടത്തിയ അന്വേഷണത്തിൽ പെൻഷൻകാർ നൽകിയ മൊഴിയും നിർണായകമായി. നിർധനരും രോഗികളുമായ ക്ഷേമ പെൻഷൻകാർക്ക് കൂപ്പൺ പോലും നൽകാതെ പെൻഷനിൽ നിന്ന് പണം ഈടാക്കിയെന്ന് തെളിഞ്ഞിരുന്നു. രണ്ടാഴ്ച മുൻപ് പെൻഷൻകാർ നഗരസഭാ കൗൺസിലർ രൂപ ഉണ്ണിക്ക് നൽകിയ പരാതിയാണ് സഹകരണ വകുപ്പ് അന്വേഷണം നടത്തിയത്. അതേസമയം പാലക്കാട് ജില്ലയിലുടനീളം കൂപ്പൺ നൽകിയും ഇല്ലാതെയും പണപ്പിരിവ് തുടരുകയാണ്. പണം പിരിക്കുന്നില്ലെന്ന് വരുത്താനാണ് ഇപ്പോഴും ശ്രമം. സമ്മർദ്ദത്തിലൂടെ പരാതികൾ ഇല്ലാതാക്കി സഹകരണ വകുപ്പിന്റെ അന്വേഷണം അട്ടിമറിക്കാനും നീക്കമുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.